തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളുടെ മാലിന്യം അതൊരു വലിയൊരു ആശങ്കയായിട്ട് തന്നെ നിൽക്കുകയാണ്. അത് നീക്കാനുള്ള നടപടികളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഒന്നും രണ്ടും അല്ല, തെക്കൻ തീരത്ത് അൻപത്തിനാല് കണ്ടെയ്നറുകളാണ് അടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മാലിന്യ നീക്കം അതെങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്?
കഴിഞ്ഞ ദിവസം തന്നെ ഇതിനൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു തുടക്കം മന്ത്രി കെ രാജന്റെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരം തുമ്പ തീരത്ത് തുടങ്ങിയിരുന്നു. നിലവിൽ തിരുവനന്തപുരത്ത് ഒൻപത് കണ്ടെയ്നറുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അടിഞ്ഞുകൂടിയത്. ഇനി പുതുതായിട്ട് കണ്ടെയ്നറുകളിൽ എത്തില്ല എന്നുള്ളൊരു സൂചന കൂടി അധികൃതർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളാണ് കടലിൽ താഴ്ന്നത്. അതിൽ നിലവിൽ എഴുപത്തി മൂന്ന് കണ്ടെയ്നറുകൾ കാലിയായിരുന്നു. ഏറ്റവും കൂടുതൽ എത്തിയ കണ്ടെയ്നറുകളും കാലിയാണെന്നുള്ളതാണ്. നിലവിൽ ആ തെക്കൻ തീരത്ത് ഏറ്റവും കൂടുതൽ എത്തിയത് Kollam തീരത്താണ്. നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളാണ് ആ Kollam തീരത്തെത്തിയത്. ഇന്നലെ നമ്മൾ ആ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ശക്തികുളങ്ങരയിലൊക്കെ ഒരു വലിയൊരു അപകട സാധ്യതയിലൊക്കെ കാര്യങ്ങൾ കടന്നുപോയി, തീപിടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നിലവിൽ ആ തീരത്ത് വലിയ തോതിലുള്ളൊരു മാലിന്യം വന്നു ചേർത്തിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ എത്തിയിരിക്കുന്നത് ഈ പ്ലാസ്റ്റിക് നിർമ്മി നിർമ്മിക്കുന്നതിന് ഉൽപ്പാദിപ്പിക്കുന്ന ചില മുത്തുമണികൾ പോലുള്ള ചില വസ്തുക്കളാണ്. അത് മണലിൽ നിന്നും അരിച്ചെടുക്കുക വലിയ ഒരു പ്രയാസമുള്ള കാര്യമാണ്. നിലവിൽ അതിനോടനുബന്ധിച്ച് തന്നെ ഹരിതകർമ്മ സേന, നഗരസഭാ ജീവനക്കാരും സിവിൽ ഡിഫൻസ് അടക്കമുള്ള തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സംയുക്തമായിട്ടുള്ള ഒരു സേന രൂപീകരിച്ചുകൊണ്ടാണ് നിലവിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്തായാലും വലിയ തോതിൽ മാലിന്യം നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും ഓരോ തിര വന്നടിയുമ്പോഴും വീണ്ടും മാലിന്യം വലിയ രീതിയിൽ വരികയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ രണ്ട് മാസത്തെ ഒരു കഠിന പ്രയത്നം ആ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് നീക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരും നഗരസഭാ ജീവനക്കാർ അടക്കമുള്ളവർ പങ്കുവെക്കുന്നത്. പക്ഷേ അപ്പോഴും ആശങ്കകൾ വിട്ടൊഴിയുന്നില്ല. കാരണം ഈ കണ്ടെയ്നറുകൾക്ക് ഉള്ളിൽ എന്താണ് ഉണ്ടായിരുന്നത് ഇതുവരെയും ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കാൽസ്യം കാർബൈഡ് പോലുള്ള വലിയ മാരകമായിട്ടുള്ള അപകട വസ്തുക്കളൊക്കെ ഇതിലുണ്ടായിരുന്നു എന്ന് പറയുന്നതിനപ്പുറം എന്താണെന്നുള്ളത് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. പോർട്ടിലെത്തിയിരിക്കുന്ന ഒരു കണ്ടെയ്നറിൽ എന്താണുള്ളതെന്ന് വ്യക്തമാക്കാത്തൊരു സാഹചര്യം ഉള്ളപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികളും വലിയ ആശങ്കയിലാണ്. മത്സ്യ ബന്ധനം ഇപ്പോൾ കാലാവസ്ഥ പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ മത്സ്യബന്ധനം മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അപ്പോഴും നിലവിലുള്ള വിപണിയിലെത്തിയിരിക്കുന്ന മത്സ്യം വിൽക്കാത്ത ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും വ്യാജ ആരോപണങ്ങളൊക്കെ ഉയർന്നിരിക്കുന്ന ഓഖിയും കോവിഡൊക്കെ ഉണ്ടായ സാഹചര്യത്തിലും സുനാമിയൊക്കെ വന്ന സാഹചര്യത്തിലൊക്കെ മത്സ്യത്തൊഴിലാളികൾക്ക് മേൽ പഴിചാരിയ ഒരു സാഹചര്യം പൊതു സമൂഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ആരോപണങ്ങളും വ്യാജ ആരോപണങ്ങളെ തള്ളിക്കളയണമെന്ന് സംസ്ഥാന സർക്കാർ ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പ്രസ് മീറ്റിലൊക്കെയും ആവർത്തിച്ച് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മത്സ്യം കഴിക്കുന്നതിന് ഒരു ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കാലവർഷക്കെടുതിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനത കൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ. അവരെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കണ്ടെയ്നറുകൾ വന്നടിഞ്ഞപ്പോൾ ബാധിച്ച ഒരു ജനതയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ വീണു പോകരുതെന്നുള്ള ഒരു കാര്യം കൂടി പ്രേക്ഷകർക്ക് മുൻപിലെത്തിക്കേണ്ടതുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ വളരെ കർശനമായിട്ടുള്ള ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്നുള്ളതാണ് മന്ത്രി കെ രാജൻ സൂചിപ്പിച്ചത്. മറ്റൊന്ന്, ഗുജറാത്ത് പോർബന്ദർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന വിശ്വകർമ്മ എന്ന് പറയുന്ന കമ്പനിക്കാണ് ഈ കണ്ടെയ്നറുകൾ കടലിൽ എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നതെന്ന് കണ്ടെത്താനുള്ളൊരു ചുമതല നൽകിയിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്നലെ തന്നെ ആരംഭിച്ചു. സോണാർ സംവിധാനം ഉപയോഗിച്ച് ഈ അൾട്രാവയലറ്റ് സാറ്റലൈറ്റ് ഉപയോഗിച്ചാണ് ഇത് കണ്ടെത്തുക. കണ്ടെത്തി എന്താണ് ഈ കണ്ടെയ്നറിന്റെ ഉള്ളിലുള്ളത് എന്നുള്ളത് പരിശോധിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ഇപ്പോൾ ആ കമ്പനി എന്തായാലും ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ വലിയൊരു ആശ്വാസം നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതേസമയം ഇന്നലെ ഈ ഇത് സംബന്ധിച്ച് തന്നെ സംസ്ഥാന ദുരന്തമായിട്ട് ഇതിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം കടുത്ത സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക പാരിസ്ഥിതിക ആഘാതമാണ് ഈ കണ്ടെയ്നർ ഇപ്പോൾ ഈ കപ്പൽ അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് നമുക്ക് ഉണ്ടായിരിക്കുന്നത്.
ശരി,
എന്തായാലും ഇതിന്റെ നാശനഷ്ടത്തിന് പരിഹാരം കണ്ടെത്തേണ്ടുന്നതും ഈ കപ്പലുടമയിൽ നിന്ന് നാശനഷ്ടം പരിഹാരം വാങ്ങി എന്താണ്, എത്രയാണ് തുക അത് വാങ്ങി ആദ്യം നൽകേണ്ടുന്നതും മത്സ്യത്തൊഴിലാളികൾക്കാണ്.
ഓക്കെ,
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രുതി, അവരാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ ഇരകളായി മാറിയത്.
ശരി, ഓക്കെ, വ്യക്തമാണ്. അരുൺ സോളമനാണ് ഈ വാർത്തയുടെയൊക്കെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.